wayanad ഇന്റെ മണ്ണിലൂടെ. അവിടെയുള്ള ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്.
നിങ്ങൾ കൊടുക്കുവോ? അത് വാങ്ങി വാങ്ങിയിട്ട് വരാം സാധനം.
ലാലല്ലാ, ലാലല്ലാ. അമ്മേ, അച്ഛാ,
എന്താ മറ്റേത് വാങ്ങിയല്ലോ. എത്ര വാങ്ങിയിട്ട് വരാം.
എന്താ കുട്ടിയെ ഇന്ന് സന്തോഷത്തിലാണല്ലോ?
എന്നാ ഇത് കൊടുത്തു.
എന്താ ഇന്ന് വലിയ സന്തോഷത്തില് തുള്ളിച്ചാടി വരുന്നുണ്ടല്ലോ?
അത് സത്യം പറയണം കേട്ടോ.
മുത്തശ്ശി, അമ്മ എവിടെ പോയിരിക്കാ?
ഏ ആദ്യം
അമ്മ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. എന്റെ കുട്ടിയെ, അമ്മയും അച്ഛനും കൂടിയിട്ട് അങ്ങനെ മാർക്കറ്റ് വരെ പോയിരിക്കാ.
അതായിരിക്കുന്നു. ഇത്ര കോടയിലോ
നിങ്ങള് കടയിൽ നിന്ന് എന്തോ സാധനങ്ങളൊക്കെ മേടിക്കാണ്ടെന്നാ പറയണേ. അയ്യോ, ഞാൻ ഓടിച്ചാടി വന്നത് എന്തിനാ? എന്താ കുട്ടിയെ ഇത്ര സന്തോഷം? ഞാനാ മുത്തശ്ശി ഇന്ന് ക്ലാസ്സിൽ ഫസ്റ്റ്. ആ ആ മുത്തശ്ശിയുടെ മോളാ ഫസ്റ്റ്. അമ്മ വന്നിട്ട് നമുക്ക് പറയാട്ടോ, അച്ഛനും ഉണ്ടാവും കൂടെ. ആ എന്തായാലും അമ്മ വരട്ടെ.
അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം. അങ്ങോട്ട് പോര് പോര് പോര്.
അല്ല കുട്ടിയെ, ഈ പേരാറ് മഴയത്താണോ നീ പോന്നത്?
ആ ശിവേട്ടൻ്റെ പരിപാടിയൊന്നുമില്ല.
കൊട കൊണ്ടുപോയി ഉണ്ടായിരുന്നോ?
ശിവേട്ടൻ്റെ കയ്യില്ല.
കൊടയൊക്കെ രാവിലെ അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു മുത്തശ്ശിയെ.
അതിന് ചുമയുണ്ട് എത്ര
ആ കുട്ടിയെ, പേരാറ് മഴ തന്നെ, കാലം കലികാലം.
ഒരു നാല് പരിപാടി എനിക്ക് ഏഹ് സമാധാനം എനിക്ക് നോക്കാം.
അമ്മുട്ടിയേ, അമ്മുട്ടിയേ, ഹായ്, അച്ഛൻ വന്നു, അച്ഛൻ വന്നു. ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ അമ്മുട്ടിയെ. അമ്മേ, അച്ഛ, ഇന്ന് ഞാനാ ക്ലാസ്സിൽ ഫസ്റ്റ്. ആ അമ്മയ്ക്കറിയാം മോളെ തന്നെ ഫസ്റ്റ് മേടിക്കുന്നേ. അച്ഛന്റെ അമ്മുട്ടിയല്ലേ, അച്ഛന്റെ അമ്മുട്ടിക്ക് തന്നെ കിട്ടുള്ളൂ.
ഈ ഡാൻസ്, പിന്നെ അവിടെ വേറെ ഡാൻസ്, പിന്നെ ഈ ഡാൻസ്, ഇതൊന്നും ഡാൻസ് ഉണ്ട്.
അച്ഛനത് ഉറപ്പായിരുന്നു കേട്ടോ. അച്ഛൻ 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 പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു കാര്യം?
പിന്നെ ഈ വലിയവരുടെ രണ്ട് ഡാൻസ് ഉണ്ട്. ഞാൻ കുറേ എഴുതിയിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, ഇവർ കുറേ എഴുതിയിട്ടുണ്ട്.
എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നേ? എനിക്ക് ഇഷ്ടമുള്ള ഒരു സാധനം മേടിക്കാന്ന്.
പിന്നെ അത് പാട്ട് പാടാനുള്ളതാണ്, ഇത് പാട്ട് പാടാനുള്ളത്, ഞാൻ പാടാനുള്ളത്.
എന്താവോ അത്? എനിക്ക് ഓർമ്മ കിട്ടണില്ല എന്റെ അമ്മുട്ടിയെ.
പിന്നെ ഇത് വേറെ പാട്ട് പാടാനുള്ളത്, ആര് പാടാനുള്ളത്.
കേക്ക്, അമ്മുട്ടിക്ക് ഇഷ്ടമുള്ള കേക്ക് കൊണ്ടുവരില്ലേ?
ഇതൊന്നും ഇവരൊന്നും വന്നിട്ടില്ല. ഒന്നും തിരുവനന്തപുരം കുട്ടികളാണ്. പിന്നെ സതീഷ് സതീഷ് പാടും, ഐശ്വര്യ പിന്നെ പാടും, രമേശ്, അജയ് കുമാർ വന്നിട്ടില്ല, ശോഭന.
ആ അച്ഛൻ ഇന്ന് എന്തായാലും പോണം, പോയേ പറ്റുള്ളൂ. ഇന്ന് ലോറിയും കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞിട്ടായിരുന്നു. അല്ല ദിനേശേട്ടാ, ഈ പേരാറ് മഴയത്ത് നിങ്ങക്ക് പോണോ? പേരാറ് മഴ നമ്മള് വരുമ്പോ കണ്ടില്ലേ? അല്ല എന്റെ ദേവോ, ഞാൻ ലോറിയും കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞിരിക്കണു. അല്ല, എല്ലാരും വന്നോ? അവിടുന്ന് ഒച്ചയും വിളിയും ഒക്കെ കേക്കാണ്ടല്ലോ, പുറത്തുനിന്നൊരു ബഹളവും കേക്കാണ്ട്. എന്താന്ന് നോക്കിയേ. അല്ല കുമാരേട്ടാ, അതെങ്ങനെയാ ശരിയാവാ? ഈ തേക്ക് ഞാൻ വെച്ച് പിടിപ്പിച്ചതല്ലേ, പിന്നെ ഇതെങ്ങനെയാ ശരിയാവാ?
സൗണ്ട് കിട്ടണേ.
അല്ല നാരായണേട്ടാ, ഇതെന്താ അതിരല്ലേ നിക്കണത്? അപ്പൊ അതെന്റെ ആവില്ലേ?
സൗണ്ട് കൂട്ടിയിട്ടില്ല. മൈക്ക് അറിയില്ല.
അതെങ്ങനെ ശരിയാവാ? അത് നീ പറയേ.
എക്കോ എക്കോ
അല്ല, അതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ ഇങ്ങനെ കെട്ടിയപ്പോ അതെന്റെ അതിരിലല്ലേ വന്നേക്കണത്?
സൗണ്ട് മാറിപ്പോയില്ലേ?
ഇതിനിങ്ങനെ ഒരു ബഹളം കൂട്ടാണ്ടോ? ഇന്നാലേ ഒരു കാര്യം ചെയ്യ്, നീ പോയി കേസ് കൊടുക്കട്ടാ. അല്ല, അവിടുത്തെ ബഹളം തീർന്നില്ലേ കുട്ടിയെ? അമ്മേ, അതെന്തോ അതിര് പ്രശ്നം നടക്കുക. ആ കുമാരേട്ടനും നാരായണേട്ടനും കൂടിയിട്ട് വലിയ അടിയും വഴക്കും ഒക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കാലം കലികാലം എന്നാ പറയണ്ടു. നമ്മളെ വരുമ്പോ ഒന്നും കൊണ്ടുവരുന്നില്ല, പോകുമ്പോ ഒന്നും കൊണ്ടുപോകണില്ല. എന്തിനാ ഈ കുട്ടിയോള് ഈ സമയത്ത് കിടന്നിട്ട് ഇങ്ങനെ ബഹളം കൂട്ടണ്? പേരാറ് മഴയാണ് പെയ്യണത്. ദേവുവാ, എനിക്ക് പോവാറായിട്ടോ. ദിനേശേട്ടാ, കൊട എടുക്കാൻ മറക്കണ്ട. എന്ത് വർത്താനാ പറയണേ? ഈ പേരാറ് മഴയത്ത് ഞാൻ കൊട എടുക്കാണ്ട് പോവേ? അച്ഛാ, അച്ഛൻ ഇന്ന് പോണ്ട അച്ഛാ, പോണ്ട പോണ്ട, നല്ല മഴ പെയ്യണ അച്ഛാ. എന്റെ അമ്മുട്ടിയെ നാളെ വരുമ്പോ കേക്കൊക്കെ ആയിട്ടല്ലേ അച്ഛൻ വരിക. പിന്നെ എന്തിനാ അങ്ങനെ സങ്കടപ്പെടുന്നേ? അച്ഛൻ ഒരാളോട് ഒരു വാക്ക് പറഞ്ഞിട്ടല്ലേ ഇന്ന് ലോറി ആയിട്ട് വരാന്ന്. ശരി അച്ഛാ. ആരാ അവിടെ മതിലിന്റെ അവിടെ ഒന്ന് നോക്കണ്ടല്ലോ? ആ ഫാത്തിമാത്തയാണോ? ആ മോളെ, നല്ല മഴ പെയ്യണട്ടോ. റബ്ബേ, ആകെ വെള്ളം നിറയണുണ്ട് തോന്നണു. എന്താ അവിടെ? എനിക്ക് കേക്കണില്ല ഫാത്തിമാത്തെ, ഒന്ന് ഉറക്കെ പറയങ്ങളേ. അല്ല, അന്റെ കുട്ടി ഓടി കരച്ചിങ്ങോട്ട് വരുന്നു കണ്ടൂലോ. അത് ഫാത്തിമാത്തെ, ഓൾക്കിന്ന് ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയേക്കാ, അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ്. എന്നിട്ട് എവിടാ കൊച്ചു മിടുക്കി? അവളിവിടെ ഉണ്ട്. ഒന്നും ഒച്ചിട്ടിട്ട് ഈ മഴയുടെ സൗണ്ട് കാരണം കേക്കാല്ലേ ഫാത്തിമാത്തെ, നമുക്ക് പിന്നെ കാണാട്ടോ. മോളെ മോളെ, നമുക്ക് ഊണ് കഴിച്ചിട്ട് വേഗം കിടക്കാം. മുത്തശ്ശിയെ മുത്തശ്ശിനെയും വിളിച്ചോളൂ കേട്ടോ. ആ ശരി അമ്മേ, നമുക്ക് ഊണ് കഴിച്ചിട്ട് കിടക്കാം. അച്ഛനില്ലാത്തല്ലേ, അപ്പൊ നമുക്കിന്ന് നേരത്തെ കിടന്നുറങ്ങേ. ആ ഊണൊക്കെ കഴിഞ്ഞൂലേ, നമുക്കിന്ന് നേരത്തെ കിടന്നുറങ്ങിയാലോ? അമ്മയുടെ അടുത്ത് കിടന്നോളോ. അല്ല, കുമാരേട്ടന്റെ അവിടുത്തെ ഒരു നായയുടെ ഊരിടലല്ലേ കേക്കണത്? ഒരു പതിവില്ലാത്ത ഒരു സൗണ്ട് കേക്കണല്ലോ, എന്താവോ?
അല്ല, ഫാത്തിമാത്തയുടെ വീടല്ലേ മറിയണത് അല്ലേ? അയ്യോ, വെള്ളം അങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അയ്യോ മോളെ, മോളെ എണീക്ക് മോളെ. മോളെ, മുത്തശ്ശി, മുത്തശ്ശി, എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ എവിടെ? എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ, ഫാത്തിമാത്ത, കുമാരേട്ടാ, കുമാരേട്ടാ, ഫാത്തിമാത്ത, ഒന്ന് വരേ, ഒന്ന് വരേ. മുത്തശ്ശി, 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 എന്റെ എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ എവിടെ? എന്റെ മോളെ എവിടെ? എന്റെ മോളെ എവിടെ? എന്റെ മോളെ എവിടെ? എന്റെ എന്റെ മോളെ, എന്റെ മോളില്ലാത്ത ലോകത്ത് ഞാൻ എന്തിനാ? എന്റെ മോളില്ലാത്ത ലോകത്ത് ഇനി ഞാൻ എന്തിനാ? പിറ്റേ ദിവസം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉരുൾപൊട്ടലിന്റെ മേഖലയായ ചൂരൽമലയിലാണ്. ഇവിടെയാണ് അതിന്റെ പ്രഭവ കേന്ദ്രം. ഇതാ അടുത്ത് കുറേ ആളുകൾ തന്റെ ബന്ധുക്കളെയൊക്കെ അന്വേഷിച്ച് തെരഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോ അതിലൊരാളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ തന്റെ പേര്? സാറേ, സാറേ, എന്റെ പേര് ദിനേശ് എന്നാ, എന്റെ പേര് ദിനേശ് എന്നാ. എനിക്കൊന്നും പറയാൻ പറ്റണില്ല, എനിക്കൊന്നും പറയാൻ പറ്റണില്ല. ആരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? നിങ്ങൾ എവിടേക്ക്? എനിക്ക് സാറേ ഒന്നും ഒന്നും എനിക്ക് പറയാൻ പറ്റണില്ല. ഞാനൊരു ലോറി ഡ്രൈവർ ആയിരുന്നു. ഞാൻ ലോറിയും കൊണ്ട് ഇന്നലെ രാത്രി പോയതാ. എന്റെ മോൾക്കുള്ള എന്റെ മോൾക്കുള്ള ഒരു കേക്ക് കൊണ്ടാ ഞാൻ വന്നിരിക്കണേ. എന്റെ മോൾക്കുള്ള കേക്ക് ഞാനിനി ഇത് ആർക്ക് കൊടുക്കും? ഞാനിനി ആർക്ക് കൊടുക്കും സാറേ? ഞാൻ എവിടെ കൊടുക്കും? ഞാൻ എവിടെ തിരയും? എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല. മൃതഭൂമിയായി മാറിയ wayanad ഇന്റെ രോദനം നമ്മൾ കണ്ടു. ഇതുപോലെ ഒരു wayanad ഇലെ ചൂരുൾപൊട്ടലും ഇനി ഒരിക്കലും ആവർത്തിക്കാ ആവർത്തിക്കാതിരിക്കട്ടെ. അതുപോലെ തന്നെ സ്നേഹബന്ധങ്ങളും കൂട്ടായ്മകളുമാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. ഇന്നോ ഇന്നലെയോ ഇല്ലാത്ത നമ്മുടെ ജീവിതം സൗഹൃദങ്ങളും കൂട്ടായ്മകളും കൊണ്ട് നിറയട്ടെ. നമ്മുടെ തലമുറ അത് കണ്ടു വളരട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമസ്കാരം.